ഓർത്തഡോക്സ് സഭയ്ക്കെതിരെ യാക്കോബായ സഭ. ചില ആളുകൾക്ക് കേസ് കൊടുക്കുന്നതിന് നോയമ്പും പീഡനാനുഭവവാരവും ഒന്നുമില്ലെന്ന് യാക്കോബായ സഭ ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ മാത്രമേ സാധിക്കൂ. വ്യവഹാരമാർഗം ഒഴിവാക്കാൻ പീഡാനുഭവവാരത്തിൽ ചിന്തിക്കാനാകട്ടെ എന്നും ഓശാന സന്ദേശത്തിൽ ശ്രേഷ്ഠ ബാവ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്ഥാനാരോഹണത്തിന് പ്രതിനിധി സംഘത്തെ അയച്ചതും ശ്രേഷ്ഠ ബാവ പരാമർശിച്ചു.
നമുക്ക് ആരോടും വിരോധമോ ആരോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. സഹോദരങ്ങളോട് സ്നേഹം മാത്രമാണ്. ഈ നൊയമ്പ് കാലങ്ങളിൽ ഈ പള്ളിയിൽ കേസുകൾ ഉണ്ട്. അതുപോലെ തന്നെ കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്ത ദേവാലയങ്ങളിൽ കയറരുത് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു കേസ് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ അങ്കമാലി ഭദ്രാസനത്തിലെ പല പള്ളികളിലും, കൊച്ചി കണ്ടനാട് അങ്കമാലി ഭദ്രാസനത്തിലെ പള്ളികളിൽ എന്നെ കയറ്റരുത്, ചില തിരുമേനിമാരെയും കയറ്റരുത് എന്ന് പറഞ്ഞുമൊക്കെ കേസുകൾ ഇങ്ങനെ ധാരാളമായി കൊടുക്കുന്നുണ്ട്. ചില ആളുകൾക്ക് കേസ് കൊടുക്കുന്നതിനും കേസ് പറയുന്നതിനും ഒന്നും നൊയമ്പും നമസ്കാരവും പീഠാനുഭവവും ഒന്നും ഒരു പ്രശ്നമല്ല. കോടതി കയറ്റുവാനും കോടതി കയറുവാനും നൊയമ്പും ആത്മീയതയും പീഠാനുഭവവും ഒന്നും ആർക്കും പ്രശ്നമല്ല ചില ആളുകൾക്കൊക്കെ. നമുക്ക് അവരെ ഓർത്ത് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.
ജി ശ്രീജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, ഏത് തരത്തിലുള്ള പരാമർശങ്ങളാണ് യാക്കോബായ സഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്? പ്രത്യേകിച്ച് നേരത്തെ പ്രതിനിധി സംഘത്തെ അയച്ചതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ നേരത്തെയും സഭ രംഗത്ത് വന്നതായിരുന്നല്ലോ.
അഭിലാഷ്, എന്തായാലും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടരുന്ന ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ അതിന്റെ ഒരു തുടർച്ചയാണ് യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ഇന്നും ഈ ഓശാന ഞായർ ദിവസം മണർകാട് പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ, കുർബാനയ്ക്കിടെ നടത്തിയ പ്രസംഗത്തിൽ ഈ പരാമർശങ്ങളെല്ലാം നടത്തിയത്. അതായത് വ്യവഹാരത്തിന്റെ വഴികൾ ഒഴിവാക്കുക എന്നതാണ് ക്രിസ്തുവിന്റെ ഇഷ്ടമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. സഹോദരങ്ങളെ പോലെ ജീവിക്കാനുള്ള സാഹചര്യം എന്തുകൊണ്ടോ പരാജയപ്പെടുകയാണ്. ഈ പീഡാനുഭവ വാരത്തിലെങ്കിലും വ്യവഹാര മാർഗം ഒഴിവാക്കാൻ അവർക്ക് ചിന്തിക്കാൻ കഴിയട്ടെ എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പല കേസുകൾ നടക്കുന്നുണ്ട്. കോട്ടയം ജില്ലാ കോടതി തന്നെ ഈ കോട്ടയം ഭദ്രാസനാധിപൻ, അതായത് യാക്കോബായ സഭയുടെ കോട്ടയം ഭദ്രാസനാധിപന് മണർകാട് പള്ളിയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോ ഈ സമയത്ത് പോലും അവർ പലതരത്തിലുള്ള കേസുമായി മുന്നോട്ട് പോവുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ച് വളരെ വിശ്വാസപൂർവ്വം ഈ നോമ്പ് കാലവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഓർത്തഡോക്സ് സഭയെ കുറ്റപ്പെടുത്തുകയാണ്. മാത്രമല്ല, തിരുമേനിമാരെ പള്ളിയിൽ കയറ്റുന്നത് തടയാൻ കഴിയുമായിരിക്കും, പക്ഷേ വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് ഇവരെ ആരെയും ഇറക്കാൻ കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയനും എല്ലാം ഇദ്ദേഹത്തിന്റെ അഭിഷിക്തനാകുന്ന ചടങ്ങിലേക്ക് പ്രതിനിധി സംഘത്തെ അയച്ചതടക്കം അവരടക്കം ഇത്തരം കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അന്ത്യോക്യ പാത്രിയാർക്കീസിനെ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോഴാണ് ഈ താൻ ഇവിടെ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഈ ചുറ്റിലുമുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇരുവർക്കുമിടയിലുള്ള തർക്കത്തിന്റെ ഭാഗമാണ് ഇന്ന് ഈ ഓശാന ഞായർ ദിവസവും അദ്ദേഹം നടത്തിയ പ്രസംഗം, അതായത് ശ്രേഷ്ഠഭാവം നടത്തിയ പ്രസംഗം എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അഭിലാഷ്,
വാർത്തയുടെ വിശദാംശങ്ങളാണ് ശ്രീജിത്ത് നൽകിയത്.